ഹലോ ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും Neethu Madhusworld ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നൊരു അടിപൊളി സെയിൽ വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ ഓഫർ എന്താണെന്ന് അറിയാനല്ലേ നിങ്ങൾക്ക് ആകാംക്ഷ. അപ്പോൾ ഇന്നത്തെ ഓഫർ അമ്പത് രൂപയുള്ളൂ സി സി കേട്ടോ. പിന്നെ നൂറ് രൂപയ്ക്കെങ്കിലും പ്ലാൻസ് വാങ്ങിക്കണം കേട്ടോ. പിന്നെ അതുപോലെ കേരളത്തിന് പുറത്താണെങ്കിൽ നൂറ് രൂപയുള്ളൂ സി സി. നല്ല ഓഫറല്ലേ? അപ്പോൾ വേഗം വാങ്ങിച്ചോളൂ. ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്, എല്ലാം ട്രോപ്പിക്കൽ വെറൈറ്റീസാണ്. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകേണ്ട. കമൻറ്റിൽ നിന്ന് നമ്മളൊരാളെ സെലക്ട് ചെയ്യും. ദാ നമ്മുടെ ഈ കഴിഞ്ഞ വീഡിയോൻ്റെ വിന്നറിനെ നമ്മളിവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആൾ വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ. ഒരു സമ്മാനം നമ്മൾ നാളെ തന്നെ അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ട്രോപ്പിക്കൽ വെറൈറ്റീസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ ഓർഡർ എടുക്കുന്നത് എന്താ പറയുക, വാട്സപ്പ് വഴിയാണ്. വാട്സപ്പ് നമ്പർ നമുക്ക് കോള് ഇല്ല, ഓൺലി മെസ്സേജാണ്. നിങ്ങൾക്ക് വോയിസ് അയക്കാം, അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ നമ്മളിതിൽ റേറ്റും കാര്യങ്ങളും പറയുന്നുണ്ട്. റേറ്റും കാര്യങ്ങളും നിങ്ങൾ കറക്റ്റായിട്ട് നോക്കിയിട്ട് നമ്മുടെ അടുത്ത് വാട്സപ്പ് ചെയ്യുമ്പോൾ അത് കറക്റ്റ് പറയുക കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കൺഫ്യൂഷൻസ് ഒന്നും വരത്തില്ല. അയക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ട്യൂബേഴ്സ് നമ്മൾ കാണിച്ചു തരുന്നതാണ്. അയക്കുന്നതിന് മുമ്പ് മാത്രം കേട്ടോ. പേയ്മെൻറ്റ് ചെയ്ത് അയക്കുന്ന ആ പാക്കിംഗ് ടൈമിലായിരിക്കും കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ ഒരു തലേ, അപ്പോൾ ഇന്ന് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നാളെ നാളത്തേക്ക് നമ്മൾ കിട്ടുന്ന എല്ലാ ഓർഡേഴ്സും അയച്ചു തീർക്കും. അപ്പോൾ ഒരു വൈകിട്ട് മൂന്ന് മണിക്കുള്ളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം. അപ്പോൾ അതിനുള്ളിൽ നമ്മളതനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ അതാണ് കാര്യം. പിന്നെ ആദ്യം പേയ്മെൻറ്റ് ചെയ്യുക, എന്നിട്ട് അഡ്രസ്സ്, അതിൽ പിൻകോഡ് ഫോൺ നമ്പർ അത്യാവശ്യമാണ് കേട്ടോ. അത് മറന്നു പോകുന്നുണ്ട് വീണ്ടും. കഴിഞ്ഞ ആഴ്ചയിലും പിൻകോഡ് അയക്കാതെ ഒരു അഞ്ചാറ് പേരെങ്കിലും ഞാൻ വിളിച്ചിട്ടുണ്ടാവും. അപ്പോൾ വീണ്ടും വീണ്ടും പറയുകയാണ്, പിൻകോഡ് ഫോൺ നമ്പറാണ് ഏറ്റവും അത്യാവശ്യം. പേര് ഇത്തിരി സ്പെല്ലിംഗ് ഒക്കെ മാറിപ്പോയാലൊന്നും പ്രശ്നമില്ല. ഡി ടി ഡി സിക്ക് പിൻകോഡ് ഫോൺ നമ്പറാണ് ഏറ്റവും അത്യാവശ്യം. അവർ വിളിക്കും നിങ്ങളെ. അതിന് വേണ്ടിയിട്ട് വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പർ തന്നെ തരാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയാണ് മെയിനായിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ പേയ്മെൻറ്റ് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് നമുക്ക് അയച്ചു തരേണ്ടതാണ്. പിന്നെ പ്ലാൻസ് കിട്ടുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ നമ്മൾ അയച്ചു തന്നിട്ട് കിട്ടിക്കഴിയുമ്പോൾ നിങ്ങളത് അപ്പോൾ തന്നെ ബോക്സ് അൺബോക്സ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ അറിയിക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ അതനുസരിച്ച് അതിനുള്ള പരിഹാരങ്ങളും നമ്മൾ ചെയ്തു തരുന്നതാണ്, പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് എന്തൊക്കെ വെറൈറ്റീസാണ് നോക്കാം. എല്ലാം നല്ല നല്ല വെറൈറ്റീസാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ. അമ്പത് രൂപയുള്ളൂ സി സി കേട്ടോ. നൂറ് രൂപയ്ക്കെങ്കിലും പ്ലാൻസ് വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെ വെറൈറ്റീസാണ് നോക്കാം.
അപ്പോൾ ഫസ്റ്റ് വെറൈറ്റിയിലോട്ട് പോവാം. ചൈനീസ് റെഡാണ് കേട്ടോ. ചൈനീസ് റെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ വാങ്ങി വെച്ച കുറച്ച് വളരെ കുറച്ച് ലോട്ടസുകളിൽ ഒന്നാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ പൂക്കൾ കണ്ടിട്ട് അതിൻ്റെ ഭംഗി കൊണ്ടാണ് ഞാൻ ഇത് എനിക്ക് വേണമെന്ന് തോന്നി, ആഗ്രഹം തോന്നിയിട്ട് വാങ്ങി വെച്ചത് കേട്ടോ. അപ്പോൾ ഇത് നല്ല ഭംഗിയാണ്. ഇതിൻ്റെ സൈഡിൽ ഞാൻ എൻ്റെ പിക്ചർ കൊടുക്കുന്നുണ്ട്. എനിക്ക് ഒത്തിരി ഫ്ലവേഴ്സ് തന്നൊരു വെറൈറ്റിയാണ് ചൈനീസ് റെഡ്. ചൈനീസ് റെഡും റെഡ് ഷാങ്കയും ഒന്നല്ല കേട്ടോ. ചൈനീസ് റെഡ് എന്ന് പറഞ്ഞാൽ വേറെ വെറൈറ്റിയാണ്. പലർക്കും അത് ഡൗട്ട് വരാറുണ്ട്. അപ്പോൾ ചൈനീസ് റെഡിൻ്റെ എഴുപത് രൂപ മുതൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ എഴുപതിൻ്റെ ഞാൻ ജസ്റ്റ് കാണിക്കാം. ഇത് കണ്ടു, ഇതൊക്കെ എഴുപതിൻ്റെയാണ്. പിന്നെ നൂറ്, അതിന് കുറച്ച് വലുപ്പമുള്ളത് നൂറ്റി എൺപത്, ഇരുന്നൂറ്, അങ്ങനെ ഏറ്റവും വലുത് ഇരുന്നൂറ് കേട്ടോ. ഇത് ഇരുന്നൂറിൻ്റെയാണ്.
അങ്ങനെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ചൈനീസ് റെഡ് എന്നാണ് വെറൈറ്റിയുടെ പേര്. നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവും, നല്ല ഭംഗിയുള്ള പൂക്കളുമാണ് ചൈനീസ് റെഡ് നമുക്ക് തരുന്നത് കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ കേട്ടോ ചൈനീസ് റെഡ്. അടുത്തത് ബൗൾ ലോട്ടസ് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു വെറൈറ്റിയാണ് അഫെക്ഷൻ സിക്സ്റ്റീൻ കേട്ടോ. അപ്പോൾ അതിൻ്റെ രണ്ടേ രണ്ട് ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് വന്നിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു വലിയ ട്യൂബർ ഉണ്ടോ, ഇരുന്നൂറ് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. ഇത് രണ്ട് പീസായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് വെക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. അതുപോലെ ചെറുതുണ്ട് കേട്ടോ. ഇതാ ഇതാണ് വലിപ്പം. ഇത് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഇതും രണ്ട് പീസായിട്ട് വെക്കാം. നല്ല ബൗൾ ലോട്ടസാണ്, അധികം സ്പേസ് ഒന്നുമില്ല ആ വീട്ടിൽ, അങ്ങനെയുള്ളവർക്ക് വെക്കാം. ഓരോരുത്തരുടെ ഇഷ്ടമാണ് ബൗൾ ലോട്ടസ്. പക്ഷെ നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവും കേട്ടോ ഇതിൽ. അപ്പോൾ നമ്മൾ പുറത്തുള്ള കസ്റ്റമേഴ്സ്, അതായത് കേരളത്തിന് പുറത്തുള്ള കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്ത് എപ്പോഴും ചോദിക്കും ബൗൾ ലോട്ടസാണ് അവർക്ക് കൂടുതൽ ഡിമാൻഡ്. മിക്കവരും ഫ്ലാറ്റിലൊക്കെ ആയിരിക്കുമല്ലോ താമസിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ബാൽക്കണിയിലൊക്കെ നല്ല വെയിലിട്ടുന്ന ഏരിയയിലൊക്കെ വെക്കാൻ പറ്റുന്നൊരു ലോട്ടസ് വെറൈറ്റിയാണ് അഫെക്ഷൻ സിക്സ് സിക്സ്റ്റീൻ കേട്ടോ. അടുത്ത ലോട്ടസിലോട്ട് പോവാം. അടുത്ത ലോട്ടസ് റെഡ് ഫിലിപ്പാണ് കേട്ടോ. അപ്പോൾ റെഡ് ഫിലിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വലിയ ഫ്ലവേഴ്സ് വരും, ഡാർക്ക് റെഡ് കളറുമാണ് വരുന്നത് കേട്ടോ. അതിൻ്റെ ഈ ഒരു വലിപ്പമുള്ള ട്യൂബേഴ്സ് കേട്ടോ. നൂറ്റി എൺപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. കണ്ടോ, ഇതെല്ലാം നൂറ്റി എൺപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത് റെഡ് ഫിലിപ്പ്. പിന്നെ ഒരെണ്ണം നല്ല വലുതുണ്ട് കേട്ടോ. ഇത് വേണമെങ്കിൽ രണ്ട് പീസായിട്ട് ഒരാൾ ഇത് എന്താ പറയുക, ഇത്രയും വലുത് നമ്മൾ വീഡിയോ ഇടുമ്പോൾ വാങ്ങിക്കുകയാണെങ്കിൽ ഫസ്റ്റ് വാങ്ങിക്കുകയാണെങ്കിൽ നമ്മളിത് ഒന്നായിട്ട് തന്നെ കൊടുക്കും. അപ്പോൾ മുന്നൂറ് രൂപയ്ക്കായിരിക്കും കൊടുക്കുന്നത്. ഇതിപ്പോൾ രണ്ടായിട്ട് വേണമെന്ന് അങ്ങനെ ചെറിയ റേറ്റായിട്ട് ചോദിക്കുകയാണെങ്കിൽ ഇത് മുറിച്ചിട്ടായിരിക്കും കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ റേറ്റ് ഇരുന്നൂറ് രൂപയാവും ഇവിടെ വെച്ചിട്ട് മുറിച്ചിട്ട് പിന്നെ ഇത് നൂറ് രൂപയ്ക്കും കൊടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ അത് ആദ്യം ഓർഡർ തരുന്ന പോലെ ഇരിക്കും കേട്ടോ. റെഡ് ഫിലിപ്പ് വലുത് തന്നെ വേണമെന്ന് പറയുകയാണെങ്കിൽ അതുപോലെ ആയിരിക്കും ചെയ്യുന്നത് കേട്ടോ. ഇനി അടുത്ത വെറൈറ്റിയിലോട്ട് പോവാം. അടുത്ത വെറൈറ്റി വന്നിട്ട് പിങ്ക് ക്ലൗഡാണ് കേട്ടോ. പിങ്ക് ക്ലൗഡ് എന്ന് പറഞ്ഞാൽ ലോട്ടസിൻ്റെ ആ ഒരു സ്റ്റാർട്ടിങ് ടൈം, ആ ട്രെൻഡിങ് ആയിട്ടുള്ള ആ ഒരു ടൈം മുതൽ ഇന്ന് വരെ ഇന്ന് വരെ നല്ല ട്രെൻഡിങ് ആയിട്ട് നല്ല ഇത് എന്താ പറയുക, നല്ല ഡിമാൻഡിൽ പോകുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ പിങ്ക് ക്ലൗഡ്. അപ്പോൾ അതിൻ്റെ നൂറിൻ്റെ ഉണ്ട്, നൂറ്റി എൺപതിൻ്റെ ഉണ്ട്, അതുപോലെ ഇരുന്നൂറിൻ്റെയും നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. എല്ലാം നല്ല വെറൈറ്റീസാണ്. പിന്നെ സി സി അമ്പത് രൂപയല്ലേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിന് വാങ്ങിക്കാം. നിറയെ വന്നിട്ടുണ്ട് പിങ്ക് ക്ലൗഡ്. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. വലിയ പൂക്കൾ തരും. അത് വലിയ പൂക്കൾ നല്ല വലിയ ഹൈറ്റിൽ വരും കേട്ടോ ഇതിൻ്റെ പൂക്കൾ. അങ്ങനെ വരണം എന്നുണ്ടെങ്കിൽ അതനുസരിച്ച് വലിയ സ്പേസ് ഉള്ള പാത്രത്തിൽ വെക്കണം കേട്ടോ. അപ്പോൾ നല്ല വലിപ്പമുള്ള ഹൈറ്റിലുള്ള പൂക്കൾ നിറയെ തരും. നിറയെ പെറ്റൽസും ഉണ്ടാവും കേട്ടോ അതിന്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, യെല്ലോ പ്യുവർ പിങ്ക് ആണ് കേട്ടോ. യെല്ലോ പിയോണി പോലെ തന്നെയാണ് സെയിം ഫ്ലവർ. പക്ഷേ ഡിഫറൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യെല്ലോ പിയോണിനേക്കാളും കുറച്ചുകൂടി വലിപ്പമുള്ള ഫ്ലവേഴ്സ് ആയിരിക്കും ഇതിന് കേട്ടോ. അതാണ് ഡിഫറൻസ്. അപ്പോൾ ഇതിൻ്റെ നൂറ്, നൂറ്റി മുപ്പത്, നൂറ്റി അൻപത്, ഇരുന്നൂറ് ആ ഒരു റേറ്റിൽ വരുന്ന ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് റേറ്റുകൾ വരുന്നത്. കണ്ടോ, എല്ലാം നല്ല ഹെൽത്തി ട്യൂബേഴ്സ് തന്നെയാണ് കേട്ടോ. യെല്ലോ പിയോണിൻ്റെ ട്യൂബേഴ്സ് നമുക്ക് കണ്ടാലേ അറിയാം, അതിനൊരു പ്രത്യേക ഷേപ്പായിരിക്കും ആ ഒരു, കണ്ടോ. ഇതെല്ലാം ഇത് ഈ ഒരു വലിപ്പമായിരിക്കും നൂറിന്.
ദേ ഇതുപോലെ റണ്ണേഴ്സൊക്കെ ഓടിയിട്ടുള്ളതായിരിക്കും ഇരുന്നൂറിന് വരുന്നത് കേട്ടോ. ഇത് ജസ്റ്റ് നിങ്ങൾ കിട്ടുമ്പോൾ തന്നെ ഒന്ന് ആ ഒരു ബോക്സ് അഴിച്ചിട്ട് വെള്ളത്തിലിട്ട് വയ്ക്കുക, എന്നിട്ട് നട്ട് വയ്ക്കുക കേട്ടോ. വൈകിട്ടോ അല്ലെങ്കിൽ പിറ്റേ ദിവസം രാവിലെ നട്ട് വയ്ക്കുക. ഇത് പിന്നെയും ഒരുപാട് ദിവസം വെള്ളത്തിലിട്ട് വെക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ റണ്ണേഴ്സൊക്കെ ഓടിയത് പെട്ടെന്ന് തന്നെ ഫ്ലവർ വരും. രണ്ടാഴ്ചയൊക്കെ മതിയാവും കേട്ടോ. ഇതൊക്കെ പെട്ടെന്ന് ഫ്ലവർ വരും. അപ്പോൾ ഇങ്ങനെയാണ് യെല്ലോ പ്യുവർ പിങ്കിൻ്റെ റേറ്റ്. ഇനി യെല്ലോ പിയോണി ഉണ്ട്, കാണിക്കാം. യെല്ലോ പിയോണി മൂന്നേ മൂന്ന് ട്യൂബേഴ്സേ ഉള്ളൂ കേട്ടോ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാ നൂറ്റി മുപ്പത് രൂപയുള്ളൂ കേട്ടോ ഒരെണ്ണത്തിൻ്റെ റേറ്റ്. ഏകദേശം എല്ലാം ഈ ഒരു വലിപ്പമാണ്, നൂറ്റി മുപ്പത് രൂപ കേട്ടോ. യെല്ലോ പിയോണിയാണ്. അതിൻ്റെയും പിക്ചർ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, റെഡ് എമ്മിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള പുതിയ വെറൈറ്റി ലോട്ടസിൻ്റെ ട്യൂബറാണ് കേട്ടോ. നല്ല ഫ്രഷ് ട്യൂബേഴ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കണ്ടോ ഒത്തിരിയുണ്ട്, നാല് അഞ്ച് ഗ്രോത്ത് ടിപ്പ് ഉണ്ട്, അഞ്ചെണ്ണം ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ് മുന്നൂറ്റി എൺപത് ആ ഒരു റേഞ്ചിലായിരിക്കും കേട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിപ്പം അനുസരിച്ചായിരിക്കും. ഈ ഒരു വലിപ്പമുള്ളതാണെങ്കിൽ നമ്മൾ മുന്നൂറ്റി എൺപതായിരിക്കും കൊടുക്കുന്നത്. പിന്നെ അതിൻ്റെ ഇതാ വേറെയുണ്ട്, ഇത് മുന്നൂറ് രൂപയ്ക്കാണ്. ഇതിനുമുണ്ട് അഞ്ച് ഗ്രോത്ത് ടിപ്പ് കേട്ടോ, അഞ്ച് ആറിനൊക്കെ ഉണ്ട് ഇതിന്. അപ്പോൾ ഇതങ്ങനെയാണ് റെഡ് എമ്മിറ്റിയുടെ റേറ്റ് വരുന്നത്, മുന്നൂറ് മുന്നൂറ്റി എൺപത്. പിന്നെ അതുപോലെ തന്നെ അമ്പത് രൂപയ്ക്കും ഇതൊക്കെ ഇതൊക്കെ നൂറ് രൂപയുടെയാണ് കേട്ടോ റെഡ് എമ്മിറ്റി. അമ്പതിൻ്റെയും ഉണ്ട്, ചെറുതുണ്ട്. ഇതാ ഇതുപോലെ ഒരു ചെറിയ ഗ്രോത്ത് ടിപ്പ് അതിനുണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്കത് ഓക്കെ ആണെങ്കിൽ വാങ്ങിച്ചോളൂ. റെഡ് എമ്മിറ്റിയാണ്, പുതിയ വെറൈറ്റിയാണ്. അടുത്തത് സുഭദ്രയാണ് കേട്ടോ. സുഭദ്രയുടെ വലിയ ട്യൂബറുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറാണ് കേട്ടോ വലുതിൻ്റെ. പിന്നെ നൂറ്റി എൺപതിൻ്റെയാണ് സുഭദ്ര ഇരിക്കുന്നത് കേട്ടോ. എല്ലാം ഇത് രണ്ടെണ്ണം ഇരുന്നൂറ്, ബാക്കിയെല്ലാം നൂറ്റി എൺപത്. നൂറിൻ്റെയും കാണും കേട്ടോ സുഭദ്ര. അപ്പോൾ ചോദിച്ചാൽ മതി ഏത് റേറ്റിൻ്റെയെന്ന് പറഞ്ഞാൽ മതി കേട്ടോ വാങ്ങിക്കുമ്പോൾ. ചാന്ദിനി എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. അതിൻ്റെ നല്ല ഹെൽത്തി ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. ആ ഏറ്റവും വലുത് നൂറ്റി എൺപത് രൂപ. പിന്നെ ഈ ഒരു ചെറുത് കണ്ടോ, ഇതുപോലത്തെ ചെറുത് എഴുപത് രൂപ. രണ്ടെണ്ണം എഴുപത് രൂപ, ഒരെണ്ണം നൂറ്റി എൺപത് രൂപ ചാന്ദിനി. ഇത് മൈക്രോ ബൗളായിട്ടുള്ള ലേഡി സോറി കേട്ടോ ലിയാംഗ്ലി ലിയാംഗ്ലിയുടെ നല്ല ഹെൽത്തി ട്യൂബറാണ്. ഗ്രോത്ത് ടിപ്പ് കണ്ടല്ലോ, one two three four five six സിക്സോ സെവനോ ഇത്രയുണ്ട് കേട്ടോ. ഇത് കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് വെക്കാം. അപ്പോൾ ഇത് ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ലിയാംഗ്ലി ഇപ്പോൾ കിട്ടുന്നേ ഇല്ല. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി പ്രോസ് പെറ്റൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണ് ഈ കാണുന്നത്. തിക്ക് റണ്ണേഴ്സ് എന്ന് പറയാം, ട്യൂബേഴ്സ് എന്ന് പറയാൻ പറ്റത്തില്ല. നൂറ് രൂപയുള്ളൂ കേട്ടോ, രണ്ടേ രണ്ട് എണ്ണ ഉള്ളൂ. അപ്പോൾ നൂറ് രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത് കേട്ടോ പ്രോസ് പെറ്റൽസ്. ബഡോട് കൂടിയിട്ടുള്ള അമേരിക്കമേരിയുടെ ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. എല്ലാത്തിലും ബഡില്ല, എന്നാലും മിക്കതിലും ബഡ് കാണുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഈ ഒരു വലിപ്പമൊക്കെ ആണെങ്കിൽ ഇരുന്നൂറ് രൂപ, ഈ ഒരു വലിപ്പമാണെങ്കിൽ നൂറ്റി എൺപത് രൂപ, എഴുപത് രൂപ മുതലുണ്ട്. പിന്നെ നൂറിൻ്റെ ഉണ്ട്, എഴുപതിൻ്റെ ഉണ്ട് കേട്ടോ. എഴുപതിൻ്റെയൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. ഇതിലൊക്കെ ബഡുണ്ട്.
നോക്കുമ്പോൾ കാണാം. അപ്പോൾ എഴുപത്, നൂറ്, നൂറ്റി എൺപത്, ഇരുന്നൂറ് കേട്ടോ. അങ്ങനെയാണ് അമേരിക്ക മേലെ വരുന്നത്. നിറയെ നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന വെറൈറ്റിയാണ് കേട്ടോ. എല്ലാം ഞാനിങ്ങനെ വീണ്ടും വീണ്ടും പറയുന്നില്ല, എല്ലാം ട്രോപ്പിക്കൽ വെറൈറ്റീസാണ്. പിന്നെ ഒരു റെഡ് വെറൈറ്റി, ആ ചേച്ചിക്ക് അതിൻ്റെ ഐഡിയ അറിയത്തില്ല, ഫ്ലവറൊക്കെ തന്നിട്ടുള്ള ഒരു റെഡ് വെറൈറ്റിയാന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഐഡിയ അറിയാത്തതുകൊണ്ട് തന്നെ നമ്മൾ അമ്പത് രൂപയ്ക്കാണ് കേട്ടോ അത് കൊടുക്കുന്നത്. കുറച്ചധികം ഇരിക്കുന്നുണ്ട്. അപ്പോൾ റെഡ് വെറൈറ്റീസ് ഇല്ലാത്തവർ വാങ്ങിച്ചോളൂ കേട്ടോ. ഇത് എൻ്റെ കയ്യിലുണ്ടായിരുന്നൊരു ലോട്ടസിൻ്റെ ട്യൂബറാണ് കേട്ടോ. ഇന്നലെ എടുത്തപ്പോൾ കിട്ടിയതാണ് റീപോർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഇതിൽ ഇതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സൈഡിൽ കൊടുക്കാം. എന്താണ് ഐഡിയ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. വാസുകിയാണെന്ന് എനിക്ക് തോന്നണു, അറിയില്ല, എനിക്ക് ഉറപ്പില്ല. അപ്പോൾ ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്, വേണം എന്നുള്ളവർ വാങ്ങിച്ചോളൂ കേട്ടോ. അപ്പോൾ ഈ വലുതില്ലേ, വലുത് രണ്ടെണ്ണമായിട്ടൊക്കെ വേണമെങ്കിൽ മുറിച്ച് വയ്ക്കാം. അപ്പോൾ ഇരുന്നൂറ് രൂപയും ഈ ചെറുത് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. അങ്ങനെയാണ് റേറ്റ് വരുന്നത്. നിറയെ ഫ്ലവേഴ്സ് ഉണ്ടായി, ഇതിലും ബഡ്ഡുകൾ കാണുന്നുണ്ട്. ഇതാ ഐശ്വര്യ ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. ഐശ്വര്യയുടെ വലുത് ഇരുന്നൂറ് രൂപ, ചെറുത് ഇതാണ് കേട്ടോ. ചെറുത് ഈ ഒരു രണ്ട് ഗ്രോത്ത് ടിപ്പേ ഉണ്ടാവുള്ളൂ, നൂറ് രൂപ ആണ് കേട്ടോ. ഐശ്വര്യ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ടേ രണ്ട് ട്യൂബേഴ്സേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ വേണമെന്നുള്ളവർക്ക് വാങ്ങിക്കാം. ലോട്ടസ് ഐശ്വര്യ കേട്ടോ. പിങ്ക് ലാവൻഡർ ലോട്ടസിൻ്റെ ഒന്ന് രണ്ട് ട്യൂബേഴ്സ് കൂടി ബാലൻസ് ഉണ്ട്. അപ്പോൾ റേറ്റ് ഈ ഒരു വലുപ്പമുള്ളതാണ്, വേരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നൂറ് രൂപയാണ് കേട്ടോ ഒരെണ്ണത്തിൻ്റെ റേറ്റ്. അപ്പോൾ ഇത്രയും ലോട്ടസ് ട്യൂബേഴ്സാണ് കേട്ടോ സെയിലിനുള്ളത്. അപ്പോൾ വേണ്ടവർക്ക് വാട്സപ്പ് ചെയ്യാം. വാട്സപ്പ് വഴിയാണ് നമ്മൾ ഓർഡേഴ്സ് എടുക്കുന്നത് കേട്ടോ. എല്ലാം ട്രോപ്പിക്കൽ വെറൈറ്റീസാണ്, നിറയെ ഫ്ലവേഴ്സ് വരുന്ന വെറൈറ്റീസാണ് കേട്ടോ.
അപ്പോൾ ഈ കാണിച്ച ലോട്ടസ് ട്യൂബേഴ്സിൽ ഏതെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്തോളൂ, നമ്പറോടെ കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് വഴിയാണ് ഓർഡർ എടുക്കുന്നത് കേട്ടോ. പിന്നെ കമൻറ്റ് ചെയ്യാൻ മറന്നു പോകണ്ട, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകണ്ട. സമ്മാനങ്ങളുണ്ട്, ഒത്തിരി ഒത്തിരി സർപ്രൈസ് സമ്മാനങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ നമ്മുടെ ചാനലിൽ. മാക്സിമം നിങ്ങളുടെ പ്ലാൻസ് ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക വീഡിയോസ്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ഇന്ന് നമ്മൾ ഈ ഓർഡർ ഓർഡേഴ്സ് എടുത്തിട്ട് നാളെ തന്നെ, അതായത് തിങ്കളാഴ്ച തന്നെ എല്ലാവർക്കും അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. സ്പീഡ് പോസ്റ്റിൻ്റെ ഡേറ്റ് നമ്മൾ പറയാം. ഈ വീഡിയോയിൽ സ്പീഡ് പോസ്റ്റ് നമ്മൾ അയക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ഓർഡറിൽ എന്താ പറയുക, ഈ വീഡിയോസിൽ കാണുന്ന ട്യൂബേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് D T D C courier വഴി മാത്രമേ വാങ്ങിക്കാൻ പറ്റത്തുള്ളൂ. സ്പീഡ് പോസ്റ്റുള്ള വീഡിയോ നമ്മൾ ഇടുമ്പോൾ പറയും കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. വേണ്ടവർ ഓർഡർ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഫ്രണ്ട്സ്.